സുഹൃത്തുക്കളെ, ധ്വനി കൃഷ്ണ യു എസിൻ്റെ സ്റ്റുഡിയോ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ റിക്ലൈനറൊക്കെ കൊണ്ട് സെറ്റ് ചെയ്യാണ് ഇവിടെ ആള്. ഒരു ചെറിയ കീബോർഡും മൈക്കും മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കുഞ്ഞുമോളുടെ സ്റ്റുഡിയോ.
എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണേ നോക്കിയേ അവള്.
ആ
മൈക്ക് വെച്ചില്ല, മൈക്ക് വെച്ചില്ല ഏട്ടാ.
മൈക്ക് ചാർജ് ചെയ്യാത്തേക്ക്.
രണ്ട് വേരിയേഷൻ വരില്ലേ?
ആ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടതുകൊണ്ട് ഇച്ചിരി ഓവർ ആക്ടിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടാമത്തെ ഡാൻസ് അത്. Hello, shake, protein shake അല്ലേ ഏട്ടാ?
Hello everyone, welcome you all to MRIDVA VLOGS.
Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ഒരുമിച്ചൊരു വീഡിയോ ചെയ്യാൻ വന്നിരിക്കുകയാണ്.
അതെ
ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നീണ്ട പതിനേഴ് വർഷ കാലങ്ങൾക്ക് ശേഷം കുഞ്ഞുട്ടൻ്റെ classical dance on stage perform ചെയ്യാൻ പോവുകയാണ് അല്ലേ?
അതെ, അത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ്.
എവിടെയാണ്? ഉം.
അത് ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ ക്ലാസിക്കൽ ഡാൻസറാന്നുള്ളത് ഈ ഫീൽഡിൽ ആർക്കും തന്നെ അറിയില്ല. ഞാൻ ഒരുപാട് പലതരത്തിലുള്ള ഡാൻസുകൾ ചെയ്യുന്നുണ്ട്, സിനിമാറ്റിക്, റോപ്പ്, അത് ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷെ ക്ലാസിക്കൽ ഡാൻസറാന്ന് ആർക്കും അറിയില്ല. പക്ഷെ എങ്ങനെയാണ് അവിടെ നിന്ന് എനിക്കൊരു കോൾ വന്നെന്നുള്ളത് ഇപ്പോഴും എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാര്യം ഈ ഒരു നോട്ടീസ് വെക്കുന്ന ടൈമിന് കഴിഞ്ഞ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു ഫെസ്റ്റ് എന്ന് പറയുന്നത്, ആ ഒരു ആർട്സ് ഫെസ്റ്റ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതില് നോട്ടീസ് വെക്കുന്ന ടൈമിന് എല്ലാവരുടെയും ഡാൻസ് ഡാൻസ് പോസ്റ്റർ ആണ് എല്ലാവരെയും വെച്ചിരിക്കുന്നത്, ഓരോ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ എന്റേത് മാത്രം ഒരു നോർമൽ പിക്ക്, because അതുപോലെ എടുക്കാനില്ല. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ ആണെന്ന് റിവീൽ ചെയ്യുന്ന ഒന്നും തന്നെ ഇല്ല.
അതെ അതെ ഇത് ആക്ച്വലി ഭയങ്കര ഭാഗ്യമാണ് ഈ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാളിന് മുന്നേ അമ്മുനെ ഗുരുവായൂർ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാൻസ് വന്നിരുന്നു.
അപ്പൊ
ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് പെർഫോം ചെയ്യാൻ പോകാൻ പറ്റിയിരുന്നില്ല, മിസ്സായി.
മിസ്സായി.
അപ്പൊ അതിനുശേഷം ഞാൻ അമ്മുവിനൊരു വാക്ക് കൊടുത്തു, ട്വന്റി ട്വന്റി സിക്സില് നിനക്ക് ഗുരുവായൂർ എന്തായാലും ഒരു സ്റ്റേജ് ഞാൻ റെഡിയാക്കി തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഏട്ടൻ വെരി നെക്സ്റ്റ് ഡേ എന്നെ ഒരു ടീച്ചറിന്റെ അടുത്ത്, ഏട്ടന്റെ ഫ്രണ്ടിന്റെ അടുത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലെ?
ഫ്രണ്ട് യെസ്, സുമ.
സുമ ടീച്ചറിന്റെ അടുത്ത് കൊണ്ടാക്കി. അപ്പൊ അവിടെ ഒരു നാല് ദിവസത്തെ ക്ലാസ്സിന് പോകാൻ പറ്റുള്ളൂ. പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
പക്ഷേ നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്, ഭഗവാന് നമ്മളൊരു വാക്കും കൊടുത്തു പോയി.
ഉം.
അങ്ങനെ ഇരിക്കെ ദേ ഒരു ദിവസവും ഫിക്സ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കയ്യിലങ്ങ് തന്നു. നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ വേറെ ആവശ്യമില്ല. അപ്പൊ ഇവിടെ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ആക്ച്വലി മീരയാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് മിമ്മിയാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അവളാണ് ഇപ്രാവശ്യത്തെ എന്റെ ഗുരു.
അപ്പൊ ആദ്യം വിളി വന്നിരിക്കുന്നത് പത്മനാഭ സ്വാമിയുടെ അടുത്തുനിന്നാണ്.
ഓ നെക്സ്റ്റ് ഇത് കഴിഞ്ഞ ഉടനെ നേരെ ഗുരുവായൂരും കളിക്കും.
ഗുരുവായൂരും കളിക്കാൻ പോകും നമ്മൾ.
യെസ്.
അപ്പോൾ ഈ ഒരു കുഞ്ഞ് വീഡിയോ ആണ്, അമ്മുവിന്റെ പതിനേഴ് വർഷത്തിന് ശേഷമുള്ള ഡാൻസ് പെർഫോമൻസ് വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പൊ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സമയം രണ്ടേ കാലായി. മേക്കപ്പ് ചെയ്യാനായിട്ട് ആക്ച്വലി വന്നിരിക്കുന്നത് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ഉത്തര ചേച്ചിയാണ്. ഹലോ
ഹായ്.
ഉത്തര ചേച്ചി, നല്ല അടിപൊളി മേക്കപ്പ് ആയിട്ടോ. പക്ഷെ ഇന്ന് വരെ ഞാൻ ചേച്ചിയുടെ കയ്യിൽ ചെയ്തിട്ടില്ല. അനു ആണ് അല്ലെ? അനുവിനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഫസ്റ്റ് ടൈം നമ്മൾ ഒരുമിച്ച് ദേ ഒരുമിച്ച് നമ്മൾ വർക്ക് ചെയ്യാൻ പോവാണ്. സ്കൂളിൽ നമ്മൾ ഒരുമിച്ച് പഠിച്ചവരാണ്.
അതെ അതെ, ആക്ച്വലി ഫസ്റ്റ് മൃദുലയുടെ ഇങ്ങനെ ഒരു ഇത്രയും നല്ലൊരു ദിവസത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അതെ, ഒരുപാട് സന്തോഷം. അതെ അതെ. അപ്പോ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ.
ഓക്കെ.
മിമ്മി ഇല്ലാത്തോണ്ട് മിമ്മിയുടെ ചേച്ചിയാ വന്നിരിക്കുന്നത് കേട്ടോ.
Yes, here comes our next guest, മിമ്മിയുടെ ചേച്ചി.
അപ്പൊ അതെ അതെ
ആ, വഴിയൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ എത്തിയിട്ടുണ്ടോ അറ്റ് ലാസ്റ്റ്. അപ്പൊ മിമ്മിയുടെ ചേച്ചിയാണ് കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് മൊത്തം നോക്കണത് അല്ലേ?
അതെ അതെ, ചേച്ചിയുടെ ചേച്ചിയുടെ ഓർണമെന്റ്സ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഹെഡ്സെറ്റ് കംപ്ലീറ്റ് ചേച്ചിയാണ്. ഹെഡ്സെറ്റ്, അറപ്പട്ട, മാല, അതൊക്കെ ചേച്ചിയാണ്.
ചേച്ചി കുറച്ചൊന്ന് ചേർന്ന് നിന്നാലേ ഫ്രെയിമിൽ കിട്ടുള്ളൂ. ആ ഓക്കെ. കണ്ടോ, നമ്മുടെ ചാനലിൽ കൂടെ മിമ്മിനെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, മിമ്മിയുടെ അതേ ഫേസ് കട്ടുള്ള ചേച്ചിയാണ്. കണ്ട ഇരട്ട വെറ്റതുപോലെ ഇരിക്കുന്നുണ്ട്.
അതെ,
എന്താ മോളോ? ദേ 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 ഇതാരാണെന്ന് കണ്ടോ? ധനുവിനെ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ ചാനലില്. ഒരു ഹായ് പറ, ഹായ് പറ അച്ഛ കുഞ്ഞു.
അവള് ആ ആ ഒരു സ്ലൈഡ് ഒന്നും കൂടെ ചോദിച്ചോ.
ഓ നോക്ക്, മിണ്ടണില്ല.
ഇപ്പൊ ഇപ്പൊ
നമ്മുടെ ചാനലല്ലേ, വേറെ ആരും അല്ലല്ലോ. ഹായ് പറ, പറയൂലേ? കുളിച്ചു കഴിഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഹായ് പറയുവോ? ഓക്കെ ശരി.
ഉണ്ണി അടിയിൽ എടുക്കണ്ട, നമുക്ക് അടിയിൽ എടുക്കണ്ട. അതാണ്.
യെസ്, അങ്ങനെ ദേ നമ്മളുടെ നനുമോൾ റെഡി ആയിരിക്കുകയാണ്. എവിടെയാണ് ഇന്ന്, എന്താണ് പ്രോഗ്രാം നനു? ഏ
അമ്മുന്റെ ഡാൻസ്, അമ്മുന്റെ ഡാൻസ്.
എന്താണ് അമ്മുവിന്റെ ഡാൻസോ?
ആ
എവിടെ?
അമ്പോറ്റിയുടെ അവിടെയാ?
ഉം.
ആ, അമ്മുവിന് ഇഷ്ടപ്പെട്ടാ? ഏ,
അമ്മൂന് താമിക്സ്.
അമ്മുവിനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ന- നനു ആദ്യം പറ, അമ്മുവിനെ ഇഷ്ടപ്പെട്ടാന്ന് പറ. അമ്മുവിന്റെ മേക്കപ്പ്, മാല, കമ്മലൊക്കെ ഇഷ്ടപ്പെട്ടോ?
അം അം ഏ ഏ ഏ ഏ
ഏ, നനുവിന് ഇതുപോലെ ഡ്രസ്സൊക്കെ ഇടണ്ടേ? ഏ, ആ, നമുക്കിടാമേ.
ഉം.
ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ കാണണം പറ.
എല്ലാരും വീഡിയോ കാണണം.
വീട്ടിൽ ആർക്കും തന്നെ അറിയില്ല. പതിനേഴ് വർഷത്തിന് മുന്നേ ആണ് ഞാൻ ഭരതനാട്യം കളിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് ഇപ്പോൾ ഈ സ്റ്റേജിൽ ഞാൻ കളിക്കാൻ പോവാണ്. ഒരു നീ ഇഞ്ചുറി വന്നു, അതിനുശേഷം ഞാൻ ഭരതനാട്യം ഇതുവരെ കളിച്ചിട്ടില്ല. ഭഗവാനും പത്മനാഭസ്വാമിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ എന്നറിയാണ്ട് എനിക്ക് ഇവിടെ നിന്നൊരു ക്ഷണം കിട്ടിയിരിക്കുകയാണ്. എൻ്റെ ബെസ്റ്റ് ഞാൻ പെർഫോം ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വർഷത്തെ എൻ്റെ ആഗ്രഹം ഞാനിവിടെ പൂർത്തീകരിക്കാനായിട്ട് പോവാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഇതെന്നെ പഠിപ്പിച്ചത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നർത്തകിയായ മീര കൃഷ്ണയാണ്, വള്ളി ടീച്ചറിൻ്റെ മകൾ. അപ്പോൾ അവളുടെ അടുത്തുനിന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. പിന്നെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ സിസ്റ്റർ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുട്ടികൾ, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും thank you so much. ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഞാനിന്ന് രണ്ട് ഐറ്റമാണ് പെർഫോം ചെയ്യാനായിട്ട് പോകുന്നത്. പുഷ്പാഞ്ജലിയോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ജഗദോദ്ധാരം.
യേസ്, അങ്ങനെ ദേ കുഞ്ഞോട്ടന്റെ ഡാൻസ് എല്ലാം കഴിഞ്ഞു. അടിപൊളി റിവ്യൂ ആയിരുന്നു. ഒരുപാട് പേര് മീഡിയാസ് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തു.
അതെ
ഒരുപാട് പേര് ഡയറക്റ്റ് ആയിട്ട് വന്ന് അപ്രീഷിയേറ്റ് ചെയ്തു, അല്ലേ?
അതെ, ആക്ച്വലി നമുക്ക് ഇവിടെ അറിയുന്ന ആൾക്കാർക്ക് ഓക്കെ ഞാൻ ആർട്ടിസ്റ്റ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് അറിയാത്ത ഒത്തിരി പേരുണ്ട്, നോർത്ത് ഇന്ത്യൻസ്. അവര് പെർഫോമൻസ് കണ്ടതിന് ശേഷം ബാക്ക് സ്റ്റേജിൽ വന്ന് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു. അപ്പൊ അത് ശരിക്കും വലിയൊരു അംഗീകാരമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ ഒരുപാട് സന്തോഷം. അതായത് ഇത്ര നാളത്തെ ആഗ്രഹം സഫലമായിരിക്കുകയാണ് പതിനേഴ് വർഷത്തിന് ശേഷം.
അതെ,
അപ്പൊ ഇനിയിപ്പോ ഡാൻസ് നിർത്താതെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം.
യെസ്.
ഇനി വൈകാതെ ഗുരുവായൂരിൽ ചെയ്യണം, അതൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഇനിയും പൂർവാധികം ശക്തിയോടുകൂടി പ്രാക്ടീസ് നമ്മൾ പുനരാരംഭിക്കുന്നതായിരിക്കും, അല്ലേ?
യെസ് യെസ്. അപ്പൊ ശരിക്കും ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാര് നമ്മളോട് ചോദിക്കുന്നത് പറയുന്നതൊക്കെ ഡാൻസ് നന്നായിരുന്നു എന്നാണ്. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അല്ലേ ഏട്ടാ?
ഉം.
പക്ഷെ ഈ ഒരു നാല് ദിവസത്തില് ഭയങ്കര ഇമ്പാക്റ്റ് ആണ് ആൾക്കാർക്കിടയിൽ, ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഉണ്ടായിരിക്കുന്നത്. അവര് എന്നോടൊന്ന് ചോദിക്കുന്നത് എന്നെ ഡാൻസിനെ പറ്റിയിട്ടാണ്, ഡാൻസ് നന്നായി കണ്ടു എന്നൊക്കെയാണ്. സോ ഇനിയും എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണം. പതിനേഴ് വർഷം കഴിഞ്ഞ് വരുമ്പോ അതിൻ്റെതായിട്ടുള്ള പോരായ്മ അതിലുണ്ടാവും. അപ്പൊ ഇനിയും എനിക്ക് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യണം
അതെ, ഫസ്റ്റ് കളിച്ച ഡാൻസിൽ കുറച്ചൊക്കെ ഫ്ലോസ് ഉണ്ടായിരുന്നു, ഓഫ് കോഴ്സ്.
ഉണ്ടായിരുന്നു. കാരണം ഞാൻ എനർജി തീരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ, എനർജി ആള് സേവ് ചെയ്ത് വെച്ചിരുന്നു. പേടിച്ചു പോയി രണ്ടാമത്തെ പെർഫോമൻസിലേക്ക് എനർജി കിട്ടുമോ എന്നുള്ളൊരു പേടിയിൽ ഫസ്റ്റ് പെർഫോമൻസ് കുറച്ചൊന്ന് എനർജി കുറഞ്ഞു പോയി.
കിട്ടുവോ?
പിന്നെ സ്റ്റെപ്സിന്റെ പോസിങ്ങും എല്ലാം കുറച്ചുകൂടെ ഒന്ന് പെർഫെക്ഷൻ ആവാനുണ്ടായിരുന്നു.
അതെ, പെർഫെക്ഷൻ ആക്കാറുണ്ടായിരുന്നു.
പക്ഷേ ഓൾ ടുഗെദർ എന്താ പറയുക, ഇത്രയും ആ, വർഷത്തിന് ശേഷം പെർഫോം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ, അതൊരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
ഏട്ടന്റെ കണ്ണൊക്കെ നിറഞ്ഞില്ലേ ഏട്ട?
യെസ്, ആ രണ്ടാമത്തെ ആ അഭിനയമൊക്കെ കാണുന്ന സമയത്ത് ചില പോർഷൻസിലൊക്കെ വളരെ നന്നായിട്ട് ചെയ്തിരുന്നു.
ആ, Thank you.
അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, അപ്പോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അവിടെ വന്ന് കണ്ട് എന്നെ എന്താ പറയാ നല്ലത് പറഞ്ഞ ആൾക്കാർക്കും അല്ലേ ഏട്ടാ, ഇപ്പോഴും സ്റ്റിൽ എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
ഉം.
Thank you.
അതെ, അപ്പൊ ഇതിന്റെ ആം, ഒരു കുറെ പേര് ഡാൻസിന്റെ ഫുൾ വീഡിയോ ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ അതിന്റെ ഫുൾ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കാം. അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ വീഡിയോ കാണാൻ പറ്റും.
ഫുൾ വീഡിയോ
കാര്യം ലൈവ് ടെലികാസ്റ്റ് ചെയ്തിരുന്ന വീഡിയോ ആണത്. അപ്പൊ അവിടെ ഉം.
നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, നമ്മള് ഫുൾ തിരക്കിലായി പോയില്ലേ.
അതെ, ഏഹ് എനിക്കും ആക്ച്വലി ഷൂട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഞാൻ സൈഡിലായി പോയി. അതുകൊണ്ട് എനിക്ക് സൈഡ് വ്യൂ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ആ, പിന്നെ ഡാൻസ് എനിക്ക് ലൈവായിട്ട് ആസ്വദിക്കണം എന്നുള്ള ഒരു കാര്യം കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുൾ ഡാൻസ് കാണേണ്ടവർ ആ ലിങ്കിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഡാൻസ് കാണാം. അപ്പൊ ഇത്രയും ആ, നാള് ആ, നമ്മളെ സപ്പോർട്ട് ചെയ്തത്, സ്നേഹിച്ചതിനെല്ലാം ഒരുപാട് നന്ദി. അപ്പൊ ഇനിയും കുറെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.